Encyclo Wings-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത് P M internship പദ്ധതിയുമായി ബന്ധപ്പെടുത്തിയുള്ള വിവരങ്ങളാണ്. നിലവിലെ അപേക്ഷാ തീയതി നീട്ടിയിട്ടുണ്ട്. ഈ മാസം മുപ്പതാം തീയതി വരെ നമുക്ക് അപേക്ഷിക്കുവാൻ സാധിക്കുന്നതാണ്. പ്രധാനമായിട്ടും അപേക്ഷിക്കുന്ന രീതിയും ഇതുമായി ബന്ധപ്പെടുത്തിയുള്ള വിവരങ്ങളും നമ്മൾ ഈ വീഡിയോടൊപ്പം നിങ്ങൾക്ക് വേണ്ടി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദ വിവരങ്ങളിലേക്ക് കടക്കാം. നമുക്ക് പന്ത്രണ്ട് മാസത്തെ ഇൻറ്റേൺഷിപ്പ് ആയിരിക്കും ലഭിക്കുന്നത്. പ്രതിമാസം അയ്യായിരം രൂപ സ്റ്റൈഫൻഡ് ഇനത്തിൽ ലഭിക്കുന്നതാണ്. ഇൻറ്റേൺഷിപ്പിന് തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് ഇന്ത്യയിലെ മികച്ച അഞ്ഞൂറ് കമ്പനികളിൽ ജോലി ചെയ്യാൻ അവസരം ലഭിക്കുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ചിലെ കേന്ദ്ര ബഡ്ജറ്റിൽ ധനമന്ത്രി നിർമ്മല സീതാരാമനാണ് ഈ പദ്ധതി ആവിഷ്കരിച്ചത്. പദ്ധതിയുടെ പ്രായപരിധി എന്ന് പറയുന്നത് ഇരുപത്തിയൊന്നിനും ഇരുപത്തിനാലിനും വയസ്സിലും ഇടയിലായിരിക്കണം. രാജ്യത്തെ യുവജനങ്ങൾക്ക് മുൻനിര കമ്പനികളിൽ ജോലി ചെയ്യുന്നതിനുള്ള അവസരം നൽകുന്നതിനായി കേന്ദ്ര സർക്കാർ ആരംഭിച്ച പദ്ധതിയാണിത്. പ്രധാനമായിട്ടും പ്രധാനമന്ത്രി ഇൻറ്റേൺഷിപ്പ് സ്കീം. ഈ പദ്ധതിയിലൂടെ യുവജനങ്ങൾ അവരുടെ കഴിവുകൾ വികസിപ്പിക്കുക മാത്രമല്ല, ഭാവിയിൽ മികച്ച തൊഴിൽ സാധ്യതകൾ നേടുകയും ചെയ്യാവുന്നതാണ്. രാജ്യത്തെ ഒന്ന് പോയിൻറ്റ് രണ്ട് അഞ്ച് ലക്ഷം യുവതി യുവാക്കൾക്ക് പ്രമുഖ കമ്പനികളിൽ ഇൻറ്റേൺഷിപ്പ് ചെയ്യുവാൻ ഈ പദ്ധതി അവസരം നൽകുന്നതാണ്. പ്രധാനമായിട്ടും ഇപ്പോൾ ലഭ്യമായിട്ടുള്ള വിവരങ്ങൾ വെച്ച് ഇതിൻ്റെ അപേക്ഷാ തീയതി കാര്യങ്ങൾ നീട്ടിയിട്ടുണ്ട്. P M internship പദ്ധതിയിലേക്ക് അപേക്ഷിക്കുവാൻ ഇനി ഏതാനും ദിവസങ്ങൾ മാത്രമേ അവശേഷിക്കുന്നുള്ളൂ. ഇതിലേക്കുള്ള രജിസ്ട്രേഷൻ്റെ അവസാന തീയതി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് മുപ്പത്തി ഒന്ന് വരെ നീട്ടിയിട്ടുണ്ട്. ഇൻറ്റേൺഷിപ്പ് അവസരം നേടാൻ ഈ പരീക്ഷാ തീയതിക്ക് മുമ്പായിട്ട് തന്നെ നിങ്ങൾ അപേക്ഷ പൂർത്തീകരിക്കേണ്ടതാണ്. നേരത്തെ രജിസ്ട്രേഷൻ്റെ അവസാന തീയതി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് പന്ത്രണ്ടാം തീയതി വരെ ആയിരുന്നു. നിലവിൽ ഇതിൻ്റെ അപേക്ഷാ തീയതി നീട്ടിയിട്ടുണ്ട്. ഈ പദ്ധതി കൊണ്ട് പ്രധാനമായിട്ടും ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്ക് നോക്കാം. ധനമന്ത്രി നിർമ്മല സീതാരാമൻ രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ കേന്ദ്ര ബഡ്ജറ്റിൽ പ്രഖ്യാപിച്ച ഒരു സർക്കാർ സംരംഭമാണ് P M internship scheme. P M internship scheme രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന് എണ്ണൂറ് കോടി രൂപയുടെ ബഡ്ജറ്റാണ് നീക്കിവെച്ചിട്ടുള്ളത്. ഈ പദ്ധതിയുടെ പ്രധാന ലക്ഷ്യമെന്ന് പറയുന്നത് യുവജനങ്ങൾക്ക് പ്രൊഫഷണൽ തൊഴിലും അന്തരീക്ഷത്തിൽ പ്രായോഗിക പരിചയം നൽകുക എന്നതാണ് ഉദ്ദേശിക്കുന്നത്. ഈ പദ്ധതി പ്രകാരം തിരഞ്ഞെടുക്കപ്പെടുന്ന ഇന്റേണുകൾക്ക് ഇന്ത്യയിലെ മികച്ച അഞ്ഞൂറ് കമ്പനികളിൽ ജോലി ചെയ്യാൻ അവസരം ലഭിക്കുന്നതാണ്. ഇതിലേക്ക് അപേക്ഷ സമർപ്പിക്കേണ്ട രീതി എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ആദ്യമായി P M internship സ്കീമിൻ്റെ ഔദ്യോഗിക വെബ്സൈറ്റായ W W W dot P M internship dot M C dot government dot in എന്ന വെബ്സൈറ്റ് സന്ദർശിക്കേണ്ടതാണ്. ഹോം പേജിൻ്റെ മുകളിൽ വലതുവശത്ത് നിന്ന് നിങ്ങളുടെ ഇഷ്ടപ്പെട്ട ഭാഷ തിരഞ്ഞെടുക്കാവുന്നതാണ്. അതിനുശേഷം യൂത്ത് രജിസ്ട്രേഷൻ എന്നതിൽ ക്ലിക്ക് ചെയ്യുക. നിങ്ങളുടെ ആധാറുമായി ബന്ധിപ്പിച്ച പത്തക്ക മൊബൈൽ നമ്പർ നൽകുക. ഓരോ മൊബൈൽ നമ്പറും ഒരു രജിസ്ട്രേഷന് മാത്രമേ നമുക്ക് ഉപയോഗിക്കുവാൻ സാധിക്കുകയുള്ളൂ. മൊബൈൽ നമ്പറിൽ ലഭിച്ച ഒ ടി പി പാസ്വേഡായി നൽകി സബ്മിറ്റ് ചെയ്യേണ്ടതാണ്. ശേഷം പാസ്വേഡ് നിങ്ങൾ റീസെറ്റ് ചെയ്ത് സജ്ജമാക്കാൻ സാധിക്കുന്നതാണ്. നിങ്ങൾ മൂന്ന് തവണ തെറ്റായി പാസ്വേഡ് നൽകിയാൽ നിങ്ങളുടെ അക്കൗണ്ട് പതിനഞ്ച് മിനിറ്റേക്ക് ലോക്ക് ചെയ്യപ്പെടുന്നതാണ്. ഡാഷ്ബോർഡിൽ നിങ്ങളുടെ പ്രൊഫൈൽ പൂർത്തിയാക്കിയാൽ my current സ്റ്റാറ്റസിൽ നമുക്ക് ക്ലിക്ക് ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ പ്രൊഫൈലിൽ ആവശ്യമായ എല്ലാ വിവരങ്ങളും പൂരിപ്പിക്കാവുന്നതാണ്. ഇതിൽ നിങ്ങളുടെ വിദ്യാഭ്യാസ യോഗ്യത, ബാങ്ക് അക്കൗണ്ട് നമ്പർ തുടങ്ങിയ വിവരങ്ങൾ നൽകണം. തുടർന്ന് നമ്മൾ E K Y C, electronic know your customer എന്ന് പറയുന്ന സംവിധാനം പൂർത്തീകരിക്കേണ്ടതാണ്. രജിസ്ട്രേഷൻ പൂർത്തിയാക്കിയാൽ നിങ്ങൾക്ക് ആധാർ അല്ലെങ്കിൽ ഡിജി ലോക്കർ സംവിധാനം ഉപയോഗിച്ച് നമുക്ക് ഇ കെ വൈ സി പൂർത്തീകരിക്കാവുന്നതാണ്. ആധാർ വഴി ഇ കെ വൈ സി രീതി പൂർത്തീകരിക്കുന്ന രീതി എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യം നിങ്ങളുടെ ആധാർ നമ്പർ നൽകുക. ഇനി ആധാർ വെരിഫിക്കേഷനുള്ള സമ്മതം നൽകാൻ കൺസെൻറ്റിൽ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് നമുക്ക് മുമ്പെല്ലാ നിബന്ധനകളും വ്യവസ്ഥകളും ശ്രദ്ധിച്ച് നമ്മൾ വായിക്കേണ്ടതാണ്. നിങ്ങളുടെ ആധാറുമായി ബന്ധിപ്പിച്ച മൊബൈൽ നമ്പറിലേക്ക് അയച്ച ഒ ടി പി നൽകുക. ശേഷം നമ്മൾ verify O T P click ചെയ്യുക. തുടർന്ന് വെരിഫൈ ആൻഡ് പ്രൊസീഡ് ക്ലിക്ക് ചെയ്ത ശേഷം എല്ലാ ഘട്ടങ്ങളും പൂർത്തിയാക്കിയ ശേഷം നിങ്ങളുടെ ആധാർ ഇ കെ വൈ സി നടപടി നമുക്ക് പൂർത്തീകരിക്കാവുന്നതാണ്. ട്രെയിനികൾക്ക് പ്രതിമാസം അയ്യായിരം രൂപ വരെ നമുക്ക് സ്റ്റൈഫൻഡ് ഇനത്തിൽ ലഭിക്കുന്നതാണ്. പന്ത്രണ്ട് മാസത്തെ മുഴുവൻ ഇൻറ്റേൺഷിപ്പിനും എല്ലാ ട്രെയിനികൾക്കും പ്രതിമാസം അയ്യായിരം രൂപ സ്റ്റൈഫൻഡ് ലഭിക്കുന്നതാണ്. ഇൻറ്റേണിനെ നിയമിക്കുന്ന കമ്പനി ആദ്യം അവരുടെ ഹാജർ, പ്രകടനം, നല്ല പെരുമാറ്റം എന്നിവയുടെ അടിസ്ഥാനത്തിൽ അഞ്ഞൂറ് രൂപ പ്രതിമാസ പേയ്മെൻറ്റ് നൽകുന്നതാണ്. കമ്പനി അഞ്ഞൂറ് രൂപയുടെ പേയ്മെൻറ്റ് നടത്തിയ ശേഷം കേന്ദ്ര സർക്കാർ ഉടൻ ബാക്കിയുള്ള നാലായിരത്തി അഞ്ഞൂറ് രൂപ ഇൻറ്റേണിൻ്റെ ആധാറുമായി ബന്ധിപ്പിച്ച അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്നതാണ്. എൻറോൾമെൻറ്റ് സമയത്ത് സർക്കാർ ഇൻറ്റേണിന് ആറായിരം രൂപയുടെ ഒറ്റത്തവണ സാമ്പത്തിക സഹായവും നിങ്ങൾക്ക് നൽകുന്നതാണ്. നമുക്കിതിലേക്ക് അപേക്ഷിക്കുവാൻ വേണ്ട യോഗ്യതകൾ നോക്കാം. ഉദ്യോഗാർത്ഥി ഇന്ത്യൻ പൗരനായിരിക്കേണ്ടതാണ്. അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി വരെ ഉദ്യോഗാർത്ഥികളുടെ പ്രായം ഇരുപത്തിയൊന്നിനും ഇരുപത്തിനാലിനും ഇടയിലായിരിക്കണം. ഉദ്യോഗാർത്ഥി ഒരു മുഴുവൻ സമയ ജോലിയിലായിരിക്കരുത്. മുഴുവൻ സമയ വിദ്യാഭ്യാസം നേടുന്ന ഉദ്യോഗാർത്ഥികൾക്കും ഇതിനർഹരല്ല. എന്നാൽ ഓൺലൈൻ അല്ലെങ്കിൽ ഡിസ്റ്റൻസ് ലേണിംഗ് പ്രോഗ്രാമുകളിൽ എൻറോൾ ചെയ്ത ഉദ്യോഗാർത്ഥികൾക്ക് ഈ ഇൻറ്റേൺഷിപ്പിന് അപേക്ഷിക്കാവുന്നതാണ്. പത്താം ക്ലാസ്, പന്ത്രണ്ടാം class, I T diploma, polytechnical diploma, അതോടൊപ്പം തന്നെ ബിരുദം, B A, B S C, B com, B C A, B B A, B Pharm മുതലായ കോഴ്സുകളൊക്കെ പാസ്സായവർക്ക് ഇതിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഉദ്യോഗാർത്ഥികളുടെ വാർഷിക കുടുംബ വരുമാനം എട്ട് ലക്ഷം രൂപയിൽ കൂടുതൽ ആവാൻ പാടുള്ളതല്ല. കൂടാതെ കുടുംബത്തിൽ ആരെങ്കിലും സർക്കാർ ജോലിയിലുണ്ടെങ്കിലും ഈ ഇൻറ്റേൺഷിപ്പിന് അപേക്ഷിക്കുവാൻ കഴിയുന്നതല്ല. അപ്പോൾ ഈ വിവരങ്ങൾ നിങ്ങളെല്ലാം മനസ്സിലാക്കി കൃത്യമായിട്ടും അപേക്ഷിക്കുവാൻ ശ്രമിക്കുക.
അപ്പോൾ ഈ വിവരം നിങ്ങളുടെ അറിവിൽ ജോലി അന്വേഷിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്യുക. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും നിങ്ങൾ ഷെയർ ചെയ്തെത്തിക്കാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായി വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.